പരമഹംസ യോഗാനന്ദയുടെ ഒരു യോഗിയുടെ ആത്മകഥ എന്ന പുസ്തകത്തിൽ ഗന്ധ ബാബ എന്ന് പറയുന്ന വളരെയധികം ശക്തികളുള്ള ഒരു യോഗിയെക്കുറിച്ച് പറയുന്നുണ്ട്. വളരെ ജ്ഞാനമുള്ള അപൂർവമായ ഒരു കഴിവുള്ള ഒരു യോഗിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പൂർണ്ണമായ പേരെന്ന് പറയുന്നത് വിശുദ്ധനന്ദ പരമഹംസ എന്നാണ്. 1853 മുതൽ 1937 വരെ ജീവിച്ചിരുന്ന അദ്ദേഹം ഗന്ധാബാബ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ധാരാളം സൂപ്പർ നാച്ചുറൽ പവേഴ്സ് ഉണ്ടായിരുന്ന ഒരു യോഗിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ പ്രത്യേകതകളും സവിശേഷതകളും ഒക്കെ കേട്ടാൽ ചിലപ്പോൾ നമ്മൾ അമ്പരന്ന് പോകും. ഇതൊക്കെ സത്യമാണോ എന്ന് തോന്നിപ്പോകാം. ശരിയാണ്, നമ്മുടെ കണ്ണുകൊണ്ട് കാണാതെ ഇതൊക്കെ സത്യമാണ് എന്ന് നമുക്കൊരിക്കലും കരുതാൻ കഴിയില്ല. പക്ഷെ ഒരിക്കലും നമുക്ക് പുരാതന കാലത്ത് പറഞ്ഞു വെച്ച പലതും കള്ളമാണ് എന്ന് പറയാനും പറ്റില്ല. പ്രത്യേകിച്ച് യോഗയുടെ കാര്യത്തിൽ. പരമഹംസ യോഗാനന്ദ അദ്ദേഹത്തിന്റെ കണ്ണുകൊണ്ട് കണ്ട ചില അത്ഭുതങ്ങൾ പറയുന്നുണ്ട്. ഈ ഗന്ധബാബയെ പോലുള്ളവരൊന്നും തന്നെ അദ്ദേഹത്തിന്റെ സിദ്ധികൾ സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചവരല്ല, മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിച്ചവരാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഏതെങ്കിലും തരത്തിലുള്ള കാപട്യം കാണിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇനി ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് പുരാതന ഭാരതത്തിൽ നിലനിന്നിരുന്ന സൂര്യവിഗ്യാൻ എന്ന് പറയുന്ന അത്ഭുതകരമായ സിദ്ധികളെയും രഹസ്യങ്ങളെയും കുറിച്ചാണ്. ഒരുപക്ഷെ മനുഷ്യരാശിക്ക് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ കൈമോശം വന്നുപോയ അനേകം ഇത്തരം പുരാതനമായ അത്ഭുതങ്ങളിലൊന്ന് എന്ന് നമുക്കിതിനെ വിശേഷിപ്പിക്കാം. ഇന്ന് ആർക്കെങ്കിലും ഈ ഒരു സൂര്യവിജ്ഞാനത്തെക്കുറിച്ച് അറിയുമോ എന്ന് നമുക്കറിയില്ല. എന്തായാലും കഴിഞ്ഞ നൂറ്റാണ്ടിൽ നമുക്കറിയാവുന്ന ഒരു യോഗിയാണ് ഗന്ധാബാബ. എന്താണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് എന്ത് അത്ഭുതമാണ് നമ്മുടെ പരമഹംസ യോഗാനന്ദ കണ്ടത് എന്ന് നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിന്റെ ആ ഒരു സിദ്ധികളെ കുറിച്ച് ഒരു ജ്ഞാനം കിട്ടും. ഗന്ധാബാബയെ നമ്മുടെ പരമഹംസ ആദ്യമായിട്ട് കാണുന്ന സമയത്ത് അദ്ദേഹം ഒരു പുലിത്തോലില് ഇരിക്കുന്നതായിട്ടാണ് ആദ്യം കാണുന്നത്. അവിടെ പരമഹംസ അദ്ദേഹത്തെക്കുറിച്ച് പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഗന്ധാബാബയുടെ കഴിവെന്ന് പറയുന്നത്, അതായത് മണമില്ലാത്ത ഒരു പൂവിന് ഏത് പൂവിന്റെയും സ്വാഭാവിക സുഗന്ധം നൽകാനും വാടിക്കരിഞ്ഞുപോയ ഒരു പൂവിന് പുതുജീവൻ നൽകുവാനും ഒരാളുടെ തൊലിപ്പുറത്ത് നിന്നും ആനന്ദകരമായ പരിമളം ഉൽപ്പാദിപ്പിക്കുവാനുമുള്ള സവിശേഷമായ കഴിവ് ഇദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം ഒരു സിദ്ധയോഗിയാണ് എന്നാണ് നമ്മുടെ പരമഹംസ പറയുന്നത്. ഇവർ തമ്മിൽ നടന്ന ഒരു സംഭാഷണത്തെക്കുറിച്ചും പുസ്തകത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം കുറെ സംശയങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ സുഗന്ധമൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഒരു യോഗിയെക്കുറിച്ച് ഇദ്ദേഹത്തിന് വലിയ അറിവൊന്നുമില്ല. പരമഹംസയുടെ ഒരു ജേണിയുടെ തുടക്കകാലമാണിത്. അപ്പൊ സ്വാഭാവികമായിട്ട് അദ്ദേഹം കുറെ സംശയങ്ങൾ ഒരു സംശയ രൂപത്തിൽ തന്നെ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ സാധിക്കുമോ എന്ന രീതിയിൽ. എന്നാൽ ഇദ്ദേഹത്തിനോട് കൈ നീട്ടാനായിട്ട് ഗന്ധാബാബ പറയുകയാണ്. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ കൈ കൊണ്ട് സ്പർശിക്കുന്നു പോലുമില്ല, അല്പം ഡിസ്റ്റൻസിലാണ് നിൽക്കുന്നത്. അദ്ദേഹം എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്ത് പരിമളമാണ് അല്ലെങ്കിൽ എന്ത് മണമാണ് നിനക്ക് വേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പറയുന്നു റോസിൻ്റെതായിക്കോട്ടെ എന്ന് പറയുന്നു. അപ്പൊ ആ സമയത്ത് യോഗി എന്നാൽ അങ്ങനെ ആകട്ടെ എന്ന് പറയുന്നു. ഇദ്ദേഹം കൈയൊന്ന് മണത്ത് നോക്കുമ്പോൾ കയ്യില് റോസാപ്പൂവിന്റെ മണം അദ്ദേഹത്തിന് അനുഭവപ്പെടുകയാണ്. ഉടനെ തന്നെ ഇദ്ദേഹം അടുത്ത് കിടന്ന ഒരു പൂവെടുത്തു. അത് മണത്ത് നോക്കിയപ്പോൾ അതിന് പ്രത്യേകിച്ച് മണമൊന്നുമില്ല. അപ്പൊ അദ്ദേഹം ഉടനെ ഈ യോഗിയോട് ചോദിക്കുകയാണ്, അതായത് നമ്മുടെ യോഗാനന്ദ ചോദിക്കുകയാണ്, മണമില്ലാത്ത ഈ പൂവിന് മുല്ലപ്പൂവിന്റെ മണം നൽകുവാൻ അങ്ങേക്ക് കഴിയുമോ എന്ന് ചോദിക്കുന്നു. അങ്ങനെ ആകട്ടെ എന്ന് അദ്ദേഹം പറയുന്നു. അല്പസമയത്തിനുള്ളിൽ ആ പൂവിന് മുല്ലപ്പൂവിന്റെ മണമാണ് പിന്നെ അനുഭവപ്പെടുന്നത്. പിന്നീട് വീട്ടിലേക്ക് പോകുമ്പോൾ, വീട്ടിലേക്ക് നമ്മുടെ യോഗാനന്ദ പോവുകയും അവിടെ അദ്ദേഹത്തിന്റെ സഹോദരി ഈ പൂവ്, ഇദ്ദേഹം പൂവ് കയ്യിൽ തന്നെ കൊണ്ടുപോവാണ്. കാരണം ഒരു അത്ഭുതം കണ്ടിട്ട് പോവല്ലേ, ഇദ്ദേഹത്തിന് മുല്ലപ്പൂവിന്റെ മണം അറിയാൻ പറ്റുന്നുണ്ട്, സഹോദരി അത് നോക്കുമ്പോൾ അതിന് മണമൊന്നും തോന്നുന്നുമില്ല. അപ്പൊ ഇദ്ദേഹത്തിന് കൺഫ്യൂഷനായി, ഇതെന്തുകൊണ്ടായിരിക്കും? അപ്പോ തനിക്ക് മാത്രം അനുഭവിക്കാൻ കഴിയുന്ന തരത്തിലൊരു മാനസികാവസ്ഥ ഗന്ധാബാബ സൃഷ്ടിച്ചതായിരിക്കും എന്ന് പരമഹംസയ്ക്ക് തോന്നുകയാണ്. മാത്രമല്ല, വായുവിൽ നിന്ന് ഒരു പ്രത്യേക സിദ്ധി ഉപയോഗിച്ച് ഇദ്ദേഹത്തിന് പലതും സൃഷ്ടിക്കാനുള്ള കഴിവുണ്ടായിരുന്നുവെന്നും പിന്നീട് അത് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട നമ്മുടെ പരമഹംസ യോഗാനന്ദ പറയുന്നുണ്ട്. ഇത്തരത്തിൽ അദ്ദേഹം ഒരു മധുര നാരങ്ങയൊക്കെ വായുവിൽ നിന്ന് സൃഷ്ടിച്ചെടുത്തത് അദ്ദേഹം ഓർത്ത് പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. മാത്രമല്ല, ഗന്ധാബാബ എങ്ങനെയാണ് ഇതൊക്കെ ചെയ്തത് എന്ന് വർഷങ്ങൾക്ക് ശേഷം ആത്മസാക്ഷാത്കാരം കൊണ്ട് അദ്ദേഹത്തിന്, അതായത് നമ്മുടെ യോഗിക്ക്, പരമഹംസയ്ക്കും മനസ്സിലായി എന്നും അദ്ദേഹം പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അത് പട്ടിണി പാവങ്ങളായ ജനസമൂഹങ്ങൾക്ക് ഈ വിദ്യ അപ്രാപ്യമായതോർത്ത് അദ്ദേഹം സഹതപിക്കുന്നുമുണ്ട്. മനുഷ്യൻ പ്രതികരിക്കുന്ന സ്പർശനം, ദർശനം, രസനം, ശ്രവണം, ഘ്രാണം എന്നീ ഇന്ദ്രിയ പ്രേരണകളെ സൃഷ്ടിക്കുന്നത് ഇലക്ട്രോണുകളുടെയും പ്രോട്ടോണുകളുടെയും സ്പന്ദന വ്യതിയാനങ്ങളാണ്. ഈ സ്പന്ദന വ്യതിയാനങ്ങളെ ക്രമീകരിക്കുന്നത് പ്രാണനാണെന്നാണ് നമ്മുടെ യോഗാനന്ദ അവകാശപ്പെടുന്നത്. അപ്പോ ചില യോഗാചരണങ്ങൾ കൊണ്ട് ഈ പ്രാണശക്തിയിലൂടെ ഇത്തരത്തിൽ പലതും സൃഷ്ടിക്കാൻ കഴിയുമെന്ന് പരമഹംസ തിരിച്ചറിയുന്നുണ്ട്. അദ്ദേഹം അതുകൊണ്ട് തന്നെ ഇത്തരമൊരു കഴിവ് ഗന്ധാബാബയ്ക്ക് ഉണ്ട് എന്ന് 100% തീർത്തും പുസ്തകത്തിൽ പറയുകയുമാണ്. മാത്രമല്ല, ഇതൊരു മയക്കുവിദ്യയല്ല, ആളുകളെ താൽക്കാലികമായി മനസ്സിനെ കബളിപ്പിക്കുന്ന ഒരു മയക്കുവിദ്യ അല്ലെന്നും ഭൗതികമായി തന്നെ യഥാർത്ഥമായി തന്നെ ആവിഷ്കരിച്ചിതെടുത്തു എന്നുമാണ് പറയുന്നത്. അതായത് നാരങ്ങ വായുവിൽ നിന്ന് സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ അത് ഒറിജിനൽ നാരങ്ങ തന്നെയാണ്. നമ്മളൊരു സിനിമയുണ്ടല്ലോ, എനിക്ക് തോന്നുന്നു ജഗതി ശ്രീകുമാർ ഒരു കള്ളസന്യാസിയായിട്ട് വേഷം കെട്ടുമ്പോൾ ശ്രീനിവാസൻ ഇദ്ദേഹം ഒരു ആപ്പിൾ വായുവിൽ നിന്നുണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒരു കിലോ ആപ്പിൾ ഉണ്ടാക്കി തരാൻ പറ്റുമോ, അങ്ങനെയെങ്കിൽ ഈ ലോകത്ത് പട്ടിണി പാവങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് തമാശ രൂപേണ പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. അത് ശരിയാണ്. നമുക്ക് നമ്മുടെ യുക്തിക്ക്, ഇപ്പൊ എൻ്റെ യുക്തിക്കും ഒറ്റ നോട്ടത്തിൽ ഇതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്ന അല്ല എന്ന് ഞാൻ തുറന്നു പറയാം. കാരണം നമുക്കിത് ഉൾക്കൊള്ളാൻ പറ്റില്ല, സാമാന്യ യുക്തിക്ക് പറ്റില്ല. ഒരു പക്ഷേ യോഗികളെ പോലെ ചിന്തിക്കുന്നവർക്ക് അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള നോളജ് ഉണ്ടെന്ന് പറയുന്നവർക്ക് ചിലപ്പോൾ അതിന് കഴിയുമായിരിക്കാം. പക്ഷെ എങ്കിലും ഇതൊന്നും തീർത്തും ഇങ്ങനെയൊന്നും കഴിയില്ല എന്നും തീർത്തും ഞാൻ പറയുന്നില്ല. കാരണം നമുക്കറിയാത്ത ഒരുപാട് പ്രപഞ്ച രഹസ്യങ്ങളുണ്ട് അല്ലെങ്കിൽ വസ്തുതകളുണ്ട്. സോ അതുകൊണ്ട് ഇത് ഇല്ലെന്നും പറയാൻ പറ്റില്ല, ഇത് സത്യമാണെന്നും പറയാൻ പറ്റില്ല. എന്തായാലും പരമഹംസ യോഗാനന്ദ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ഗന്ധാബാബയെക്കുറിച്ച് വളരെ വിശദമായി തന്നെ ഇത്തരം അനുഭവങ്ങളടക്കം പങ്കുവെച്ചുകൊണ്ട് എഴുതിയിട്ടുണ്ട്. എന്നാൽ ഗന്ധാബാബയുടെ ഇത്തരം പ്രവർത്തികളോട് അദ്ദേഹത്തിന്, പരമഹംസയ്ക്ക് വലിയ യോജിപ്പില്ല. കാരണം ഇത്തരം അത്ഭുത സിദ്ധികൾ കാണിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് പൊതുവെ യോഗികൾ അല്ലെങ്കിൽ ഗുരുക്കന്മാർ യോഗികളെ വിലക്കിയിട്ടുണ്ട്. ആചാര്യന്മാർ ഇക്കാര്യത്തിൽ നിന്ന് അവരെ വിലക്കിയിട്ടുണ്ട്. ജലം, വായു, ആകാശം എന്നിവയുടെ മേൽ തങ്ങൾക്കുള്ള അത്ഭുത ശക്തിയിൽ അഹങ്കരിച്ചിരുന്ന ചിലരെ പേർഷ്യൻ ദാർശനികർ പരിഹസിച്ചതിനെ കുറിച്ചൊക്കെ അദ്ദേഹം പുസ്തകത്തിൽ പറയുന്നുണ്ട്. എന്തായാലും പിന്നീട് ഇങ്ങോട്ട് വേറെ ഏതെങ്കിലും യോഗികൾ ഇത് പ്രാക്ടീസ് ചെയ്തതായിട്ട് നമുക്കറിയില്ല. ഗന്ധാബാബയുടെ കേസിലാണെങ്കിൽ അദ്ദേഹം ഫ്ലവേഴ്സ്, പെർഫ്യൂംസ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വായുവിൽ നിന്ന് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു തരം solar science അഥവാ സൂര്യവിജ്ഞാൻ ആണ് അദ്ദേഹം ഉപയോഗിക്കുന്നത് ഇതിനായിട്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെയാണ് നമുക്ക് ചില ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഗന്ധാബാബയ്ക്ക് നമുക്കറിയാത്ത ഒരു ഏൻഷ്യന്റ് ടെക്നോളജി അഥവാ ഒരു സയൻസ് അറിയാമായിരുന്നു. ആ സയൻസിന്റെ ഉപയോഗത്തിലൂടെയാണ് അദ്ദേഹം ഇത്തരത്തിൽ പലതും വായുവിൽ നിന്നടക്കം നിർമ്മിച്ചിട്ടുള്ളത്. ഈ സൂര്യ വിജ്ഞാനം എന്ന് പറയുന്നത് ശരിക്കും ഒരു ഏൻഷ്യന്റ് മിസ്റ്റിക്കൽ സയൻസ് ആണ്. ഇതൊരു ഹിന്ദു യോഗിക് ട്രഡിഷൻസിൽ നമുക്ക് കാണാൻ കഴിയുന്ന എനർജിയെ പല രൂപത്തിൽ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു പ്രത്യേകതരം ഒരു കഴിവാണ് അല്ലെങ്കിൽ ഒരു സയൻസ് ആണിത് എന്നാണ് പറയപ്പെടുന്നത്. ഞാൻ ഇതിന്റെ ആധികാരികതയെക്കുറിച്ചൊന്നും പറയുന്നില്ല, പക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യാം. ഇത് ഈ സൂര്യവിജ്ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ സൂര്യന്റെ ഒരു സോളാർ എനർജിയിലൂടെ എലമെന്റ്സിനെ മെറ്റീരിയലൈസ് ചെയ്യാനും ഒബ്ജക്റ്റുകൾ ക്രിയേറ്റ് ചെയ്യാനുമൊക്കെ സാധിക്കുന്ന ഒരു വിശേഷമായ ടെക്നോളജിയാണ്. ഈ ടെക്നോളജിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് എല്ലാ ഊർജത്തിന്റെയും ദ്രവ്യത്തിന്റെയും പ്രാഥമിക സ്രോതസ് സൂര്യനാണ് എന്നതാണ്. സോ യോഗികൾക്കിടയിലെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു യോഗിക്ക് ഇത്തരം ആശയങ്ങൾ പ്രകാരം ഇത്തരം പ്രവർത്തികൾ ചെയ്യാനായിട്ട് കഴിയുമെന്നാണ് വിശ്വസിച്ചു വരുന്നത്. സൂര്യവിജ്ഞാനം പറയപ്പെടുന്നത് അനുസരിച്ചാണെങ്കിൽ സൂര്യൻ പ്രകാശത്തിന്റെയും ചൂടിന്റെയും ഭൗതിക ഉറവിടം മാത്രമല്ല, എല്ലാ സൃഷ്ടികളിലും വ്യാപിക്കുന്ന സൂക്ഷ്മമായ ഊർജത്തിന്റെ ഉറവിടം കൂടിയാണ്. ഈ ഊർജം ടാപ്പ് ചെയ്യുന്നതിലൂടെ ഒരു യോഗിക്ക് ദ്രവ്യത്തെ പുനഃക്രമീകരിക്കുവാനോ രൂപാന്തരപ്പെടുത്താനോ കഴിയുമെന്നാണ് പുരാതന കാലത്തെ solar science പറയുന്നത്. ഈ ഒരു കഴിവ് അങ്ങനെ എളുപ്പത്തിൽ നേടിയെടുക്കാൻ പറ്റുന്നതല്ല. സൂര്യവിജ്ഞാനം മാസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീവ്രമായ ആത്മീയ അച്ചടക്കവും യോഗ പരിശീലനവും ആവശ്യമാണ്. യോഗികളുടെ പ്രത്യേക വംശപാരമ്പര്യത്തിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട രഹസ്യവും പ്രാചീനവുമായിട്ടുള്ള ഒരു ടെക്നിക്കാണ് ഇത് എന്ന് കരുതപ്പെടുന്നു. ഭൗതിക ലോകത്ത് മാറ്റങ്ങൾ വരുത്തുന്നതിനായി സൂര്യന്റെ അടിസ്ഥാന ഊർജത്തിൽ നിന്ന് വലിച്ചെടുക്കുന്ന സൂക്ഷ്മമായ ഊർജങ്ങളുടെയും മൂലകങ്ങളുടെയും ഒരു മാനിപ്പുലേഷനാണ്. ശരിക്കും പറഞ്ഞാൽ മെറ്റീരിയൽ വേൾഡിൽ നടത്തുന്ന ഒരു മാനിപ്പുലേഷൻ അല്ലെങ്കിൽ ഒരു ചേഞ്ച് ആണ് ഈ ഒരു ടെക്നിക്കിന്റെ പിന്നിലുള്ളത് എന്ന് പറയുന്നു. ഇത് കൃത്യമായിട്ട് ഇന്ന് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ധാരണയുള്ള ആൾക്കാരുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഇതിന് ശാസ്ത്രീയമായിട്ട് നിലവിൽ അടിത്തറ ഇല്ലെങ്കിലും അല്ലെങ്കിൽ എവിഡൻസ് ഇല്ലെങ്കിലും ഇത് പൂർണ്ണമായിട്ടും ശാസ്ത്രലോകവും തള്ളിക്കളയുന്നില്ല ഇത്തരം സാധ്യതകളെ. കാരണം യോഗ എന്ന് പറയുന്നത് സാധാരണ മതവിശ്വാസങ്ങളിൽ നിന്ന് കുറച്ച് ഡിഫറൻ്റ് ആണ്. അത് ഒരു ഡിഫറെന്റ് കോൺസെപ്റ്റ് ആണ്. മാത്രമല്ല മോഡേൺ സയൻസ് യോഗയുടെ ചില സവിശേഷതകളെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് മെഡിറ്റേഷൻ, അതുപോലെ മൈൻഡ്ഫുൾനെസ് പോലെയുള്ള കാര്യങ്ങളിൽ യോഗ പണ്ട് കാലത്ത് പറഞ്ഞതെല്ലാം തന്നെ ഓൾമോസ്റ്റ് എല്ലാം അംഗീകരിക്കാൻ മോഡേൺ സയൻസിന് കഴിയുന്നുണ്ട്. പല റിസർച്ചുകളും പറയുന്നതനുസരിച്ച്, ഈ മോഡേൺ ആയിട്ടുള്ള റിസർച്ചുകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്, മെഡിറ്റേഷൻ, പ്രത്യേകിച്ച് റെഗുലർ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ സ്ട്രെസ് റെഡ്യൂസ് ചെയ്യാനായിട്ട് പറ്റും, ഫോക്കസ് ഇംപ്രൂവ് ആവുന്നുണ്ട്, ഇമോഷണൽ റെഗുലേഷൻസ് നമുക്ക് എൻഹാൻസ് ചെയ്യാനായിട്ട് പറ്റും, തലച്ചോറിൽ പോലും കാര്യമായ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതായത് സ്ട്രക്ചറൽ ചേഞ്ചസ് ബ്രെയിനിൽ ഉണ്ടാകുന്നു എന്ന് വരെ കണ്ടെത്തിയിട്ടുണ്ട്. നമ്മുടെ മെമ്മറി, ഇമോഷണൽ ആയിട്ടുള്ള കൺട്രോൾ, ഇതൊക്കെ ഇതിലൂടെ കൺട്രോൾ ചെയ്യാൻ പറ്റും എന്ന് തെളിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രീത്തിങ് ടെക്നിക്സും ഓൾമോസ്റ്റ് ഇപ്പോൾ സയന്റിഫിക് അക്സെപ്റ്റൻസ് ഇന്ന് കാണുന്നുണ്ട്. ഉദാഹരണത്തിന് പ്രാണയാമ എന്ന് പറയുന്ന ഒരു ബ്രീത്തിങ് ടെക്നിക്ക് ഉണ്ട്. ഇത് ഒരു യോഗിക് പ്രാക്ടീസ് ആണ്. ഇത് ശരിക്കും ബ്രീത്ത് കൺട്രോൾ ചെയ്തുകൊണ്ട് ചെയ്യുന്ന ഒരു പ്രാക്ടീസ് ആണ്. ഇത് സയന്റിഫിക്കലി പല ഹെൽത്ത് ബെനിഫിറ്റ്സും ഉള്ളതായിട്ട് പ്രൂവ് ചെയ്യപ്പെട്ടിട്ടുണ്ട് റിസർച്ചുകളിലൂടെ തന്നെ. സോ യോഗ കൊണ്ട് മനുഷ്യന് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് എന്ന് മോഡേൺ സയൻസും സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ യോഗയുടെ ഭാഗങ്ങളായിട്ടുള്ള ഇത്തരം ടെക്നിക്കുകൾക്ക് പിന്നിൽ ചിലപ്പോൾ വസ്തുതകൾ ഉണ്ടാകാം. പക്ഷേ നമുക്കറിയില്ല, സൂര്യവിജ്ഞാൻ പോലെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള സയൻസ്, solar science ഒരു പക്ഷെ പുരാതന കാലത്ത് ഉണ്ടായിരുന്നിരിക്കാം. ബട്ട് സ്റ്റിൽ അവിശ്വസനീയമാണ്. പേഴ്സണലി എനിക്ക് എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ വിശ്വസിക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണിത്. കാരണം ഇന്നത്തെ മോഡേൺ സയൻസുമായിട്ട് ഇതിനൊരു കോൺഫ്ലിക്റ്റ് വരും. പ്രത്യേകിച്ച് ന്യൂട്ടന്റെ തിയറിയുമായിട്ട് വരുമ്പോൾ law of conservation of matter നമ്മൾ എടുക്കുകയാണെങ്കിൽ matter cannot be created or destroyed in a closed system. ഇപ്പൊ സൂര്യവിജ്ഞാനന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇത് ശരിക്കും പറഞ്ഞാൽ തിൻ എയറിൽ നിന്ന് തന്നെ നമുക്കൊരു ഒബ്ജക്റ്റിനെ ക്രിയേറ്റ് ചെയ്തെടുക്കാം എന്നാണ് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു നിയമത്തെ അല്ലെങ്കിൽ ഫിസിക്സിലെ നിലവിലെ നമ്മുടെ ധാരണകളെ ലംഘിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഇത് ശരിക്കും സോളാർ എനർജിയിൽ നിന്ന് സ്പോണ്ടേനിയസ് ആയിട്ട് നമ്മളൊരു സാധനത്തെ ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണെന്നാണ് പറയുന്നത്. എന്നാൽ വേറെ യാതൊരു ഫിസിക്കൽ സോഴ്സും അവിടെ ഇല്ലതാനും. അത്തരമൊരു രീതിയിലുള്ള ഒരു ഫിസിക്സ് നോളജ് അല്ല നമുക്കിന്നുള്ളത്. നമുക്കറിയാവുന്നത് എന്താണ്? ഈ പറയുന്ന ഇപ്പോൾ എനർജി ആണെങ്കിലും നമുക്ക് ക്രിയേറ്റ് ചെയ്യാനോ നശിപ്പിക്കാനോ പറ്റില്ല, ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറ്റാൻ പറ്റും. അതുപോലെ തന്നെ matter cannot be created or destroyed in a closed system. So തീർച്ചയായിട്ടും ഇത് നമ്മുടെ യുക്തിക്ക് നിരക്കുന്നതല്ല, പക്ഷെ ഇങ്ങനെയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.